ഹലോ, അപ്പം നമ്മൾ എല്ലാവരും കൂടി എവിടേക്കാണ് പോകണമെന്നല്ലേ, എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ആണെന്ന്, എൻ്റെ അമ്മയുടെയും ബർത്ത്ഡേ ആണ് കേട്ടോ. രണ്ട് പേരുടെ ഒരു ദിവസമാണ് ബർത്ത്ഡേ വരുന്നത്. അമ്മയുടെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ എന്നെ പ്രസവിച്ച് ആ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വാക്കുട്ടിയോട് ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ആൾ നല്ല പാട്ടുമാണ് കേട്ടോ. ശരി, അപ്പോൾ നമ്മുടെ സുട്ടപ്പനൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മയ്ക്കൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ രണ്ട് നൈറ്റിയാണ് കേട്ടോ എടുത്തത്. ഞാൻ സാരി ഒന്നും എടുത്തില്ല, അതിനുള്ള ക്യാഷ് ഞാൻ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ വാക്കുട്ടി പറയണ ഉണ്ണിയോട് ഫ്രണ്ടിലിരിക്കി, എനിക്ക് മമ്മിയുടെ മടിയിൽ കിടന്നിട്ട് അതുവരെ ഉറങ്ങണമെന്ന്. ഉണ്ണിക്ക് സ്റ്റൊമക്ക് പെയിൻ ആയതുകൊണ്ട് ഉണ്ണി ബാക്കിൽ കിടന്ന് ഉറങ്ങുകയാണ് കിടക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൾ എനിക്ക് ലേറ്റ് അടിച്ച് തരികയാണ്. അവളുടെ മെയിൻ പരിപാടി എന്നും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കുറച്ച് സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇത് പെരുങ്ങോട്ടുറിശി പറഞ്ഞ സ്ഥലമാണ്. നമ്മളെപ്പോഴും ഇവിടെ ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് വാങ്ങിക്കുക, നല്ല സാധനങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ വാക്കുട്ടി ഇറങ്ങിയിട്ടുണ്ട്. വാക്കുട്ടി ഇറങ്ങിയ പിന്നെ പറയണ്ടല്ലോ, ആ കടയിലുള്ള അത്യാവശ്യം ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം അവൾ പെറുക്കും. അപ്പം വീട്ടിലേക്കുള്ള സാധനങ്ങളെക്കാളും കൂടുതൽ അവ അവളാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ നമ്മളെ കൂടെ വരുമ്പോഴല്ലേ ഉള്ളൂ, കുഞ്ഞുങ്ങളല്ലേ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വിട്ടു കൊടുക്കും. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിച്ചു കേട്ടോ. പിന്നെ അവൾ കണ്ടോ, അവൾക്ക് വേണ്ട ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ എടുത്ത് ആൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ബില്ലിടുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അച്ചുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചതാണ്. പിന്നെ അച്ചും കാണാനൊക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ട ചോക്ലേറ്റും ഇതൊക്കെ വാങ്ങിച്ചിട്ടോ. ഞാൻ വല്ലപ്പോഴും പോകുമ്പോൾ ഞാൻ ഇതുപോലെ നിറയെ സ്നാക്സ് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുന്ന ഒരാളല്ല, ഞാൻ വല്ലപ്പോഴും പോകുന്ന ഒരാളാണ്. അപ്പോൾ ഉണ്ണി എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയപ്പോൾ ഉണ്ണി പറയാണ്, മമ്മി ഗൂഗിൾ പേ ചെയ്തോന്ന്. അവളുടെ ഫോണിൽ എന്തോ ചെറുതായിട്ട് ചില്ലറുണ്ട്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു, വീടെത്തിട്ടോ.
വന്നപ്പോ ഇതാണ്ടോ ഇവര് ഇതിനകത്താട്ടോ. ഇത് നോക്കിയേ, ഇവറ്റകൾ ഉള്ളിൽ തന്നെയാണ് ഇവരിയ്ക്കുക.
ഉം.
അതെ, ചവിട്ടൊന്നുമില്ലേ ഇപ്പോ?
ഉം. പിന്നെ അച്ഛൻ നാല് ദിവസം ചവിട്ടാണല്ലോ.
അതെ, നോക്ക് കിടക്കണേ. അയ്യടാ, അവിടെ ഉണ്ട് ഒരു സോണി. മക്കളിനെ നമ്മൾക്ക് കാണിക്കൂല, ഒരു സ്നേഹവും ഇല്ലാട്ടോ. നോക്ക് ഇവര് കിടക്കുന്ന കുഞ്ഞു കുട്ടികള് എന്ത് സ്നേഹം നോക്ക്. സോണിക്ക് വീട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം കേട്ടോ. മക്കളെ വളർത്തണതും ഇവിടെ ഉള്ളവര് മക്കളെ വളർത്തണ നോക്ക്.
സോണി മറ്റേ സോണി മറ്റേ നമ്മുടെ മുരിങ്ങയുടെ ഓട്ടേക്കൂടെ കുട്ടികളെ.
സോണി ആ നമ്മളെ കാണിക്കോള്.
ഒളിപ്പിച്ച് വെക്കും.
അതെ, കള്ളത്തി നോക്ക്.
പിന്നെന്താ പേടില്ലാത്ത?
അമ്മ ഇല്ലേ?
ചെവി വെക്കില്ലേ?
അമ്മ എങ്ങനെ?
പാമ്പടിച്ചു.
അയ്യോ, അന്ന്.
വെറുതെ അല്ല ഇവിടെ.
പാവട്ട മൂന്ന് പൂച്ച കുഞ്ഞുങ്ങൾ. അതിൻ്റെ അമ്മ പാവം പാമ്പ് കടിയേറ്റിട്ട് മരിച്ചു എന്നാണ് കേട്ടോ അച്ചു പറഞ്ഞ്. അപ്പോൾ നമ്മളെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മയുടെ എൻ്റെയും ബർത്ത്ഡേ ആയതുകൊണ്ട് അമ്മയുടെ പേര് എഴുതിയിട്ടുണ്ട്, എൻ്റെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഒരു കേക്ക് കട്ട് ചെയ്തു. പിന്നെ അമ്മയ്ക്ക് ഇവിടെ നിന്ന് രണ്ടുപേരും കൂടി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ കട്ട് ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ അന്ന് തന്നെ തിരിച്ചു കേട്ടോ. നമ്മൾ ഒരു എട്ടരയ്ക്കൊക്കെ പോയത്. പിന്നെ ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേനും നമ്മൾ വീടെത്തി. ഉണ്ണി വരുമ്പോൾ ഒന്ന് നന്നായിട്ട് ഉറങ്ങിയപ്പോൾ ഉറക്കം മപ്പലായിരിക്കുന്നു. അപ്പോൾ എന്തായാലും ടാറ്റാ, ബൈ ബൈ.